സണ്ണി ജോസഫിന് വെള്ളാപ്പള്ളിയുടെ സർട്ടിഫിക്കറ്റ് ആവശ്യമില്ലെന്ന് ആന്റോ ആന്റണി എം പി. വെള്ളാപ്പള്ളി നടേശൻ ബി ജെ പിയുടെയും സി പി എമ്മിന്റെയും താൽപര്യങ്ങൾ സംരക്ഷിക്കാൻ വളരെ ശക്തമായി പ്രവർത്തിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ആ പ്രവർത്തനം ശക്തമായി തുടരട്ടെ. കോൺഗ്രസിന് ഉപദേശം നൽകാൻ സമയമെടുക്കേണ്ടെന്നും ആന്റോ ആന്റണി പറഞ്ഞു. സമൂഹമാധ്യമത്തിലായിരുന്നു വിമർശനം. സണ്ണി ജോസഫ് വളരെ മാന്യനായ ഒരു പൊതുപ്രവർത്തകനാണ്. ഇരുപത്തിനാല് വർഷങ്ങൾക്ക് മുൻപ് കണ്ണൂരിലും ഞാൻ കോട്ടയത്തും ഡി സി സി പ്രസിഡന്റാകുന്നത് ഒരുമിച്ചാണ്. പതിറ്റാണ്ടുകൾ നീണ്ടുനിന്ന രാഷ്ട്രീയ പ്രവർത്തനത്തിനൊടുവിലാണ് അദ്ദേഹം ഡി സി സി പ്രസിഡന്റായത്. ഒരു ജനപ്രതിനിധിയാകാനുള്ള എല്ലാ അർഹതയും ഉണ്ടായിട്ടും നാൽപ്പത് വർഷം അതിനുവേണ്ടി അദ്ദേഹത്തിന് കാത്തിരിക്കേണ്ടി വന്നു. അർഹതയില്ലാതിരുന്നിട്ടും അത്യുന്നതമായ പദവികൾ ലഭിച്ചിട്ടും അധികാരത്തിന്റെ ആർത്തിമൂത്ത് കോൺഗ്രസിനെ തകർക്കാനും പിളർത്താനുമൊക്കെ ശ്രമിച്ച നേതാക്കളുള്ള പാർട്ടിയിലാണ് സണ്ണി ഇത്ര സൗമ്യ നിലപാട് സ്വീകരിച്ചത്. അത്രയും രാഷ്ട്രീയ മാന്യതയുള്ള സണ്ണി ജോസഫിനെയാണ് ഒരു മാന്യതയുമില്ലാത്ത വെള്ളാപ്പള്ളി നടേശൻ ആക്രമിക്കുന്നത്. അങ്ങനെ സണ്ണി ജോസഫിനെ ഒറ്റതിരിഞ്ഞാക്രമിക്കാൻ വിട്ടുകൊടുക്കുന്ന പ്രശ്നമില്ല. കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകർ അദ്ദേഹത്തോടൊപ്പം നിൽക്കും. ദുർബലമായ കോൺഗ്രസിൽ സ്ഥാനങ്ങൾക്ക് പ്രസക്തിയില്ല. ശക്തമായ കോൺഗ്രസിൽ പ്രവർത്തകനായി നിൽക്കുന്നതാണ് അഭിമാനമെന്നും ഫേസ്ബുക്കിൽ അദ്ദേഹം കുറിച്ചു.